Hello guys, welcome back. എല്ലാവർക്കും പുതിയൊരു വ്ലോഗിലേക്ക് സ്വാഗതം. ഇന്നിപ്പോ ഞാൻ നിൽക്കുന്നത് ബഹ്റിനിലെ കേരള സമാജത്തിലാണ് ഇപ്പോൾ നിൽക്കുന്നത്. ഇപ്പോൾ അവിടെ ഓണത്തിന്റെ കുറെ പരിപാടികളൊക്കെ നടക്കുന്നുണ്ട്. ഇപ്പോൾ സെപ്റ്റംബർ 1 തൊട്ട് തുടങ്ങിയാണ്, 1 തൊട്ട് 27 വരെയാണ് അവിടെ സമാജത്തിൽ പരിപാടി. അപ്പോൾ ഇന്ന് നാടൻ പാട്ടൊക്കെ ഉണ്ടെന്ന് അറിഞ്ഞ് ഞങ്ങൾ ഇന്ന് ഇറങ്ങിയതാണ്. അപ്പോൾ നമുക്കിനി ആ വീഡിയോയിലേക്ക് പോവാം. അപ്പോൾ ഈ സമാജത്തിലെ അവിടുത്തെ കാഴ്ചകളൊക്കെ നമുക്കിനി കാണാം. അപ്പോൾ ഓക്കെ. ഇങ്ങനെ സമാജത്തിനകത്ത് ഇപ്പോൾ എത്തിയിരിക്കുകയാണ്. ബാക്കി നമുക്ക് സമാജത്തിനകത്തെ കാഴ്ചകളൊക്കെ കാണാം. പിന്നെ കുറെ പരിപാടികളൊക്കെ നടക്കുന്നുണ്ട്. ഇപ്പോൾ ഒരു ഡാൻസ് ഒക്കെ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. പിന്നെ അത് കഴിഞ്ഞിട്ട് നമ്മുടെ നാടൻ പാട്ട് നടക്കുന്നുണ്ട്. അപ്പോൾ അതിന്റെ വിശേഷങ്ങളിലൊക്കെ നമുക്ക് പോവാം. നമുക്ക് സമാജത്തിലെ പുറത്തെ കാഴ്ചകളും എല്ലാമായിട്ട് നമുക്കിപ്പോൾ കാണാം. ആ കാഴ്ചയിലേക്ക് നമുക്കിനിയും പോവാം. ഗൈസ്, അങ്ങനെ നമ്മൾ എത്തിയിരിക്കുകയാണ്. ഇപ്പൊ അകത്ത് കയറാൻ പോവുകയാണ്. പരിപാടി നടക്കുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സഹൃദയ നാടൻപാട്ട് സംഘം, അതായത് ബഹ്റിനിലെ പയ്യന്നൂർ ടീംസ് ആണ്. അവർ ബഹ്റിനിൽ വന്ന് എല്ലാവരും ഒത്തുചേർന്ന് നടത്തുന്ന പരിപാടിയാണ്. അപ്പൊ നമുക്കിനി അതിന്റെ വിശേഷത്തിലേക്ക് കടക്കാം. അപ്പൊ പരിപാടി നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പൊ നമുക്ക് അകത്തോട്ട് കയറാം.
ചാലക്കുടി ചന്തയ്ക്ക് പോകുമ്പോൾ ചന്ദനച്ചോപ്പുള്ള മീൻകാരി പെണ്ണിനെ കണ്ടേ ഞാൻ. ചെമ്പല്ലി കരിമീൻ ചെമ്മീനെ പെണ്ണിന്റെ
അകത്ത് നിൽക്കുകയാണ്. നല്ല താളലഹരിയിലാണ് ആൾക്കാരെല്ലാം. ഗൈസ്, അങ്ങനെ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ Like ചെയ്യുക, Share ചെയ്യുക, Subscribe ചെയ്യുക. അപ്പൊ നമ്മുടെ ഓണപ്പരിപാടി ഇങ്ങനെ നടക്കുകയാണ്.